എൻ്റെ പേര് ലീലാമ്മ. ഞാൻ പാലക്കാട് ജില്ലയിൽ നിന്നാണ് വരുന്നത്. എൻ്റെ അമ്മ മാതാവ് എനിക്ക് തന്ന അനുഗ്രഹങ്ങൾ പങ്കുവെക്കാൻ ഞാൻ വന്നതാണ്. എനിക്ക് ഈ കൊല്ലം വെള്ളം പറ്റിയായിരുന്നു. വേനക്ക് 400 മീറ്റർ അകലെ നിന്നാണ് ഞങ്ങൾ വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ആ വെള്ളം പറ്റിപ്പോയി. അപ്പോൾ ഞാൻ കരയുകയും അമ്മയോട് പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായി അമ്മ എൻ്റെ ഭവനത്തിൻ്റെ അടുത്ത് വന്ന് ഇതാണ് കുഴൽക്കിണറിന് കണ്ട സ്ഥാനമെന്ന് അമ്മ പറയുന്നത് കൈ നീട്ടുന്നത് ഞാൻ കാണുകയും കുഴൽക്കിണറടിക്കാൻ വന്ന ആള് കുഴൽക്കിണറടിച്ചപ്പോൾ 55-ാമത്തെ അടിക്ക് വെള്ളം കിട്ടി ഞങ്ങൾക്ക്. 280 അടിയാണ് അവിടെ സ്ഥാനക്കാരൻ പറഞ്ഞു വെച്ചത്. അപ്പോൾ 1,60,000 രൂപ വേണമായിരുന്നു. അമ്മ വന്ന് ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ കുഴൽക്കിണറിന് 26,000 രൂപ മാത്രമാണ് എനിക്ക് ആയത്. ഇതുപോലൊരു അത്ഭുത കൃപ ഞങ്ങളുടെ നാട്ടിൽ ആർക്കും അമ്മ കൊടുത്തിട്ടില്ല. 4 കുഴൽക്കിണറടിച്ചിട്ട് വെള്ളമില്ലാതെ കരയുന്നത് ഞാൻ കണ്ടു. എന്നാൽ എൻ്റെ അമ്മ ഓടി വന്ന് എനിക്ക് വെള്ളം തന്നു. പിന്നെ എൻ്റെ ബാഗ് നഷ്ടപ്പെട്ടില്ല, മറന്നുപോയിട്ട് തിരിച്ചു കിട്ടി. അതിൽ 30,000 രൂപയും ഒരു മോതിരവും ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞിന് വിവാഹം നടക്കില്ലായിരുന്നു, ഒരു ടെൻഷൻ വന്ന് സങ്കടത്തിലായി. പിന്നീട് എൻ്റെ അമ്മ അവൾക്ക് വിവാഹം ഒരുക്കി തന്ന് വിവാഹം നടന്നു. 2019 മുതൽ ഞാൻ ഈ കൃപാസനത്തിൽ വരുമ്പോഴെല്ലാം എൻ്റെ അമ്മയ്ക്ക് ഞാൻ തേങ്ങ മാങ്ങ എന്തെല്ലാം ഉണ്ടോ അവിടെ അതെല്ലാം കൊണ്ടുവന്ന് കൊടുക്കും. കുരങ്ങ് ശല്യം ഭയങ്കര ശല്യമായിരുന്നു. തേങ്ങ ഒരെണ്ണം കിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ പറമ്പിൽ ഒറ്റ കുരങ്ങ് വരില്ല. വാഴക്കൊല കിട്ടും, തേങ്ങ കിട്ടും, മാങ്ങ കിട്ടും, എല്ലാ സാധനങ്ങളും അമ്മ എനിക്ക് തരും. ഞാൻ ഒറ്റയ്ക്ക് അവിടെ നിന്ന് ഓടി വരും അമ്മയുടെ അടുക്കിലേക്ക്. ഇവിടെ ഇന്ന് ഞാൻ വന്നപ്പോൾ അമ്മയ്ക്ക് ഞാൻ തേങ്ങ കൊണ്ടുവന്ന് കൊടുത്തു. എൻ്റെ അമ്മ എന്നോട് കാണിക്കുന്ന സ്നേഹം എനിക്ക് പങ്കുവെക്കാൻ പറ്റില്ല. അതുപോലെ അത്ഭുതങ്ങളാണ് അമ്മ നടത്തണത്. ഞാനവിടെ ആശ്രമത്തിൽ അവർ എന്ത് ചോദിച്ചാലും അവർ വണ്ടിയും കൊണ്ട് വന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്ന് സാധനങ്ങൾ കൊണ്ടുപോകും. എന്ത് സാധനം ചോദിച്ചാലും ഞങ്ങൾ കൊടുക്കും. ആരുമില്ല, ആമക്കളില്ല, 3 പെമ്മക്കൾ മാത്രമേ ഉള്ളൂ. അവർ കെട്ടിച്ച് കെട്ടി കഴിഞ്ഞപ്പം പറമ്പിൽ 7.5 ഏക്കർ ഭൂമിയുണ്ട്. ഇതെല്ലാം എൻ്റെ അമ്മ കാത്ത് സംരക്ഷിക്കുകയാണ്. എന്നോട് ചേർന്ന് എപ്പോഴും അമ്മ എന്നോട് ചേർന്ന് പറമ്പിക്കൂടിയുണ്ട്. ഒരൊറ്റ കുരങ്ങോ ഒരു ശല്യവും ഞങ്ങൾക്കില്ല. അപ്പം ഞാൻ എല്ലാവർക്കും എന്ത് ചോദിച്ചാലും ഞാൻ കൊടുക്കുകയാണ്. ആര് ചോദിച്ചാലും ഞാൻ അവർക്കത് കൊടുത്തിരിക്കും. അതാണ് എൻ്റെ അമ്മയുടെ സ്നേഹം. ഞാൻ ഈ കൊന്തയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ 2 പ്രാവശ്യം ഈ ജപമാല തിളങ്ങി. അത്രയും എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പങ്കുവെക്കണത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ 2019 തൊട്ട് ഈ അമ്മ എപ്പോഴും ഈ ദേവാലയത്തിൽ വരുന്നു എന്ന് പറയുന്നതിനേക്കാളുപ്പുറം അമ്മേനെ കാണാൻ വരുന്നത് പോലെ മാതാവിനെ കാണാൻ വരും. കുടുംബത്തിൽ ആ ഒരു ഉടമ്പടി കാലഘട്ടത്തിലുണ്ടായിട്ടുള്ള ഫലങ്ങൾ എന്താണെങ്കിലും അതിൻ്റെ ഒരു പങ്ക് ഇവിടെ കൊണ്ട് മാതാവിനെ കാണിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് തിരികെ പോകുന്നത്. അപ്പം ഇതുവരെയുള്ള ഉടമ്പടിയിലെ എല്ലാ പ്രാവശ്യവും ഇതുപോലെ, അപ്പോൾ ഒരു നമ്മളിപ്പോൾ സാക്ഷ്യങ്ങൾ പലത് കേൾക്കുമ്പോഴും ഇതുപോലെ നമ്മൾ ജീവിച്ചിരിക്കുന്ന ഒരു ആൻറ്റിയെയും അല്ലെങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരു വല്യമ്മേനെയും അമ്മേനെയൊക്കെ കാണാൻ പോകുന്നതിനേക്കാളും അപ്പുറം ഒരു ഹൃദ്യമായിട്ടൊരു ബന്ധം പലർക്കും പരിശുദ്ധ അമ്മയായിട്ട് ഈ ആലയവുമായിട്ടുണ്ട് എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഈ അമ്മ സാക്ഷ്യം പറയുമ്പോൾ അത് വ്യക്തവുമാണ്. ഇപ്പോൾ ഇവിടെ വന്ന് മാതാവിനോട് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ പറയും, പോകും, അതിന് വ്യക്തമായിട്ട് അനുഭവങ്ങൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തത്, അവിടെ ആയിരിക്കുന്നിടത്ത് വെള്ളത്തിൻ്റെ ദൗർലഭ്യമുള്ളൊരു സ്ഥലമാണ്. അപ്പം അമ്മ പറയണത് പോലെ പരിശുദ്ധ അമ്മ തന്നെ കാണിച്ചു തന്ന ഒരിടത്ത് അത് പ്രതീക്ഷിക്കുന്നതിനും അത്രയും പോലും അധ്വാനം ചെയ്യാതെ ജലം നൽകി എന്നുള്ളത്. അപ്പോൾ ആ ഒരു കോണ്ടെക്സ്റ്റായിട്ട് മനസ്സിലാക്കുമ്പം അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്. അതാണ് അമ്മ മറ്റുള്ളവർക്ക് ലഭിച്ച് ഇല്ല എന്ന് പറയുമ്പോൾ അതിനർത്ഥം മറ്റുള്ളവർക്ക് ലഭിക്കാത്തുള്ള സന്തോഷമല്ല. കാരണം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മാതാവ് തന്നെയാണ് എനിക്ക് നൽകിയെന്നുള്ള ബോധ്യപ്പെടുത്തലിനാണ് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൂട്ടത്തിൽ പറയണത്. മൂന്നാമത്തത് മകളുടെ കല്യാണത്തിനെക്കുറിച്ചും അതും അമ്മ ഏറ്റവും മനോഹരമായിട്ട് നടത്തിയെന്നുള്ളതും, പിന്നെ തൻ്റെ കാർഷിക വിളകളെല്ലാം അത് എന്ത് തന്നെയാണെങ്കിലും ഇപ്പം നിങ്ങൾക്കറിയാം, ഇത് ഉപജീവനമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്കറിയാം ആ ശല്യം കുരങ്ങിൻ്റെയും. അപ്പോൾ ഈ സാക്ഷ്യങ്ങളൊക്കെ പരിശോധിക്കുമ്പം ഒരുപാടിടങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയുടെ വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പം പ്രകൃതി പോലും അതിനനുസരിക്കുന്നതായിട്ട് ഇതിലൊന്നും ഒരു ദൈവാനുഭവം ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. എല്ലാ സാക്ഷ്യങ്ങളിലും ഇതുപോലെ ഇപ്പം ഇതിനു മുമ്പ് പറഞ്ഞ സാക്ഷ്യത്തിലും നദി ഒഴുകുന്നതിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും ഒക്കെ പറയണില്ല. അപ്പം പരിശുദ്ധ അമ്മയ്ക്ക് ഇഹലോകരാജ്ഞിയെ മുടിധരിപ്പിക്കപ്പെട്ടിട്ടുള്ളതെന്നുള്ള രഹസ്യം ധ്യാനിക്കുന്നവരും പ്രാർത്ഥിക്കുന്നവരും പ്രത്യക്ഷ പ്രാർത്ഥനയും പ്രപഞ്ച പ്രകൃതിയുടെ മാതാവെന്ന് മാതാവിനെ ഒരു പ്രകൃതിയായിട്ട് ചേർത്ത് പ്രകൃതിയുടെ അമ്മയായിട്ട് വേണം. പ്രകൃതി എന്ന് പറയുന്നത് മനുഷ്യർ മാത്രമല്ല എന്നുള്ളതാണ്. അപ്പം ഇത് ഈ സാക്ഷ്യങ്ങളിലൂടെ വീണ്ടും അമ്മ ഈ ലോകത്തിനോട് വ്യക്തികളിലൂടെ പറയുന്നു, പരിശുദ്ധ അമ്മയെ ഏൽപ്പിക്കപ്പെട്ടിട്ടുള്ള അധികാരം എന്ന് പറയണത് നമ്മുടെ ജീവിതത്തിൽ മാത്രമല്ല, നമ്മുടെ പ്രാർത്ഥനയോടൊപ്പം അവസാനം വരെയും സ്വർഗം വരെ സഞ്ചരിക്കാനായിട്ടുള്ള അധികാരം, സ്വർഗത്തിലൊപ്പമായിരിക്കാനുള്ള അധികാരം. അപ്പോൾ ഈ അമ്മയുടെ സാക്ഷ്യം ഒരുപാട് പേരെ ഇനിയും സഹായിക്കട്ടെ. അപ്പോൾ പരിശുദ്ധ അമ്മയായിട്ടുള്ള ഈ ബന്ധം ഇനി ആഴപ്പെടുവാനും ഈ അമ്മയിലൂടെ ഒരുപാട് പേർക്ക് അമ്മ മാതാവിൻ്റെ വലിയ സ്നേഹവും സാമീപ്യവും അനുഭവിക്കുവാനായിട്ട് ഇടവരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ സാക്ഷ്യത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
ഈശോ അപ്പച്ചനും മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സുജ. ഞാൻ കൊല്ലത്തുനിന്ന് വരുന്നു. ഞാൻ 4/4/2024 ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാൻ വരാനുണ്ടായ സാഹചര്യം, എനിക്ക് ഒരു വർഷത്തോളമായി നല്ല നെഞ്ചുവേദന ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഡോക്ടറെ ചെന്ന് കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞത് എനിക്ക് അറ്റാക്കിനുള്ള സാധ്യതയാണെന്നാണ്. നെഞ്ചിടിപ്പ് കൂടുതലായിരുന്നു. അങ്ങനെ നെഞ്ചിടിപ്പ് കുറയാനുള്ളയും ബ്ലഡ് കോട്ടാവാതിരിക്കാനുള്ള ഇഞ്ചക്ഷൻ തന്നു, അല്ല ഗുളിക തന്നു കഴിക്കാൻ. അങ്ങനെ ഞങ്ങളെ വീട്ടിൽ പ്ലാസ്റ്റിക് എടുക്കാൻ വരുന്ന ചേച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു കൃപാസനത്തെക്കുറിച്ച് പറഞ്ഞതും ഈ പള്ളിയെക്കുറിച്ച് ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കുന്നത്. അങ്ങനെ ഇവിടെ വന്നു ഞാൻ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് തിരിച്ചു പോയതിന് ശേഷം ഇതുവരെയും പിന്നെ എനിക്ക് ആ നെഞ്ചുവേദന വന്നിട്ടില്ല. പിന്നെ രണ്ടാമതായിട്ട് എൻ്റെ മോൻ്റെ കഴുത്തിൽ ഒരു 1.5 വയസ്സ് മുതൽ ഒരു മുഴ കണ്ടു തുടങ്ങിയായിരുന്നു. ഞങ്ങൾ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചു. എന്നിട്ട് ഇടയ്ക്ക് ടെസ്റ്റൊക്കെ ചെയ്തപ്പോൾ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഇപ്പോൾ അത് കൂടിക്കൂടി വരുമായിരുന്നു. അങ്ങനെ ഞാൻ അമ്മയെടുത്ത് അത് രണ്ടാമതായി സാക്ഷ്യം വെച്ചു, അത് മാറിക്കിട്ടി. പിന്നെ എൻ്റെ കണ്ണിൻ്റെ മുകളിലായിട്ട് ഒരു ചൊറിച്ചിൽ വരുമായിരുന്നു 5 വർഷത്തോളമായി. അതും തൈലം തേച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് മാറിക്കിട്ടി. പിന്നെ എൻ്റെ കുഞ്ഞമ്മയ്ക്ക് ഇടയ്ക്ക് തലയ്ക്കൊരു ഓപ്പറേഷൻ വേണ്ടി വന്ന്, അങ്ങനെ ഓപ്പറേഷൻ കഴിഞ്ഞ് കുഞ്ഞമ്മ നേരെയായി, കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഓപ്പറേഷൻ സക്സസ് ആയിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിൽ വന്ന് രണ്ടാഴ്ചയായപ്പോൾ കുഞ്ഞമ്മ ഒന്ന് മറിഞ്ഞ് വീണ് കുഞ്ഞമ്മയ്ക്ക് രണ്ടാമതും സർജറി ചെയ്യേണ്ടി വന്ന് അങ്ങനെ കോമയിലായി. ഞാൻ പോയി കുഞ്ഞമ്മയടുത്ത് പോയി തൈലം പുരട്ടി കുഞ്ഞമ്മയെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച്, അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി കുഞ്ഞമ്മയ്ക്കിപ്പം തന്നെ പിടിച്ച് നടക്കുന്നൊരവസ്ഥയിലോട്ട് കുഞ്ഞമ്മ വന്നു. പിന്നെ എൻ്റെ ചേട്ടന് ഇവിടെ വയറ്റിലൊരു മുഴയുണ്ടായിരുന്നു. അതിനകത്ത് തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ചേട്ടനും സൗഖ്യം തന്നു. ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നിട്ടുണ്ട്. ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് തന്നു. പിന്നെ എൻ്റെ അമ്മയ്ക്ക് ഇടയ്ക്ക് സ്ട്രോക്ക് വന്നായിരുന്നു. അങ്ങനെ സ്ട്രോക്കല്ല, ബ്ലോക്ക് വന്ന് അങ്ങനെ അമ്മയ്ക്ക് ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ആൻജിയോഗ്രാം ചെയ്യണമെന്ന് പറഞ്ഞ് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ പോയി അമ്മ മാതാവിൻ്റെ ഒരു രൂപം ഞാൻ കൊണ്ടുപോയായിരുന്നു. അമ്മ അതുമായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ അമ്മയ്ക്ക് മാതാവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടി. ഞങ്ങൾ പിന്നെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അമ്മയ്ക്ക് കുഴപ്പമില്ല എന്ന് ഡോക്ടർ പറഞ്ഞ്, ബ്ലോക്കെല്ലാം മാറിയെന്ന് പറഞ്ഞു. ഞാൻ അടുത്തുള്ളൊരു അനാഥാശ്രമത്തിൽ ഒരു അമ്മൂമ്മമാരൊക്കെ കിടക്കുന്ന അവിടെ പോവും. പിന്നെ അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്യുകയും സഹായിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. പത്രമെല്ലാം കൊണ്ടുവന്ന് കൊടുക്കും.
തൻ്റെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായിട്ട് കടന്നു വരുന്ന ഒരാൾ തന്നോട് കൃപാസനത്തിനെക്കുറിച്ച് പറയുന്നു, കൃപാസനത്തിനെക്കുറിച്ച് അറിയുവാനായിട്ട് ഇടയാകുന്നു, കൃപാസനത്തിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ നമ്മൾ ഒരു വ്യക്തിയോട് കൃപാസനത്തെക്കുറിച്ച് അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിലും അവരുടെ കുടുംബത്തിലും അത് വലിയ മാറ്റത്തിനും അഭിഷേകത്തിനും അനുഗ്രഹത്തിനും ഇടവരികയാണ്. അതുമാത്രമല്ല, അത് പങ്കുവെക്കുന്ന വ്യക്തി ഈശോയുടെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പങ്കുചേരുക കൂടെയാണ്. താൻ അറിഞ്ഞ ദൈവത്തെ മറ്റൊരു വ്യക്തിക്ക് പറഞ്ഞു കൊടുക്കുവാനായിട്ട്, താൻ തന്നെ ദൈവത്തിൽ ആഴപ്പെടുവാനായിട്ടും അറിയാത്തൊരു വ്യക്തിയെ ദൈവത്തെ അറിയിക്കുവാനുമായിട്ടുമൊക്കെ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ സമയം കണ്ടെത്തുമ്പോൾ, അതിന് സാഹചര്യങ്ങൾ ഒരുക്കുമ്പോൾ നമ്മുടെ ജീവിതം ദൈവകൃപയാൽ നിറയപ്പെടുന്ന ജീവിതമായിട്ട് മാറുകയാണ്. ഈ സഹോദരി തൻ്റെ ജീവിതത്തിലും തൻ്റെ കുടുംബത്തിലുമൊക്കെ ലഭിച്ച ഒത്തിരിയേറെ സൗഖ്യങ്ങൾ പങ്കുവെക്കുമ്പോൾ ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്തും.